ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുറത്ത് പോയപ്പോൾ അവിടെ ചോളം നല്ല സ്വീറ്റ് കോൺ ഇരിക്കുന്ന കണ്ടു. അപ്പോൾ വിചാരിച്ചു അന്നൊന്ന് വാങ്ങാം, നമുക്ക് പുഴുങ്ങി ഉപ്പുമുളക് ഇതൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. പിന്നെ വിചാരിച്ചു അതിൻ്റെ പകുതി എടുത്ത് നമുക്കൊരു സാലഡ് പോലെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ അതിൻ്റെ പകുതി എടുത്തിട്ട് ഞാൻ അല്ലിയൊക്കെ വേർതിരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാലഡിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ചെടുത്തിട്ടുള്ളൂ, തക്കാളിയും സവാളയും കുറച്ചെടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം എന്താ ആ എടുത്ത് വെച്ചിരിക്കുന്ന കോൺ ചോളത്തിൻ്റെത് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പച്ചയ്ക്ക് തന്നെ സാലഡ് ഉണ്ടാക്കാവുന്നതാണ്. എന്നാലും ഞാൻ അത് വേവിച്ചു എന്നുള്ളൂ. കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ആ കോണിൻ്റെ അല്ലുകൾ അതിനകത്തേക്ക് ഇട്ടു. അധികം ഒന്നും വേവിക്കണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും ഞാനത് കോരി മാറ്റി എടുത്ത് വെച്ചു. ഇതാ അങ്ങനെ എടുത്ത് വെച്ചതാണിത്. ഇനി നമുക്ക് ശേഷം ഒരു പാനിൽ കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ആയാലും മതി. അതിട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കോൺ ചോളത്തിൻ്റെ അല്ലികൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മധുരമുള്ള ചോളം കേട്ടോ. അതിട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് നമ്മൾ ഇളക്കി അതിനെ എല്ലായിടത്തേക്കും ആ നെയ്യുടെ ഇതൊക്കെ ഫ്ലേവർ വരുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കുക. ശേഷം അതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി മിക്സ് ആക്കുക. എല്ലായിടത്തേക്കും എല്ലാ ഭാഗവും മിക്സ് ആവുന്ന വിധത്തിൽ നമുക്കതിനൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേവിച്ചപ്പോൾ ഇട്ടതാണ് എങ്കിൽ പോലും കുറവ് തോന്നിയതിൻ്റെ പേരിൽ ഞാനത് ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി എല്ലായിടത്തേക്കും ഇളക്കി സെറ്റാക്കി കുറച്ച് മുളക് പൊടി ആവശ്യത്തിന് കേട്ടോ, ഒരുപാട് ഇടണ്ട, ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി സെറ്റാക്കുക. എല്ലായിടത്തേക്കും ഒന്ന് എത്തുന്ന വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള തക്കാളി ഇതൊന്നും അധികം മൊരിയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാവുക എന്നുള്ള ലെവലിൽ ഇളക്കിയാൽ മതി. അധികം ചൂടാക്കി നമ്മൾ മൊരിക്കാനൊന്നും നിൽക്കണ്ട. ശേഷം അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചാറ്റ് മസാല ഉള്ളവർക്കൊക്കെ അതിട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇളക്കി എല്ലായിടത്തും മിക്സാക്കി എടുക്കുക. ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചോളം സാലഡ്. simplesalad റെഡിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇതൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ഇതാ ഞാനൊരു സ്പൂൺ കോരിയെടുത്ത് കഴിക്കാൻ പോവുകയാണ്. കഴിച്ചപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.